And your little fits make me.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാ ഇതാണ് ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാൽപ്പാടയിൽ നിന്ന് വെണ്ണയുണ്ടാക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ ശുദ്ധമായ വെണ്ണ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ തന്നെ നല്ല വെണ്ണ ഉണ്ടാക്കിയെടുക്കാം. ഇത് പാലിൻ്റെ ക്രീമാണ്. ഇതെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് തൈരും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഓരോ ദിവസവും ക്രീം എടുത്ത് ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി. പാത്രം നിറയുന്നവരെ അങ്ങനെ ചേർത്ത് കൊടുക്കാം. നമ്മൾക്കിത് മൂടി വെച്ച് ഫ്രിഡ്ജിൽ വെക്കാം. ഇതാ അന്ന് നമ്മൾ എടുത്ത് വെച്ച പാലിൻ്റെ പാട പാത്രം നിറഞ്ഞിട്ടുണ്ട്. അതിനെ നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഈ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പം നമ്മളത് ഇതെല്ലാം ക്രീമെല്ലാം എടുത്ത് വെച്ചത് ഈ പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമ്മൾക്കിതിലേക്ക് രണ്ട് സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. തൈരാണ്. എന്നിട്ട് ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വയ്ക്കാം. ഒരു ദിവസം ഇങ്ങനെ മൂടി വെക്കണം. അപ്പോഴാണ് ശരിക്ക് ഫെർമെൻറ്റേഷൻ ആവുക. ഇതിനി നമ്മൾക്ക് നാളെ രാവിലെ എടുക്കാം. ഇത് നമ്മളിവിടെ തൈരൊഴിച്ചിട്ട് പാലിൻ്റെ ക്രീം എടുത്തു വെച്ചിരുന്നു. പാടയെല്ലാം അത് നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. ഒരു ദിവസം വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കടഞ്ഞെടുക്കാം. നമ്മൾ സാധാരണ ഈ കട പോലൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ കടഞ്ഞെടുക്കാം. ഇന്ന് ഞാൻ കടഞ്ഞെടുക്കുന്നത് നമ്മളുടെ ബീറ്റർ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് കടഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് വെണ്ണയായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് കടകോല് വെച്ച് ഇങ്ങനെ കടഞ്ഞെടുക്കാം. അത് കണ്ടില്ലേ, വെണ്ണയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം.
നമ്മളുടെ വെണ്ണ ഇതാ ഇവിടെ നല്ലോണം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബീറ്റർ വെച്ച് ചെയ്താൽ നമുക്ക് വേഗത്തിൽ ഇതേപോലെ വെണ്ണ എടുക്കാം. ഇത് നമ്മൾക്ക് ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും വെണ്ണ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിങ്ങനെ പാലിൻ്റെ പാടിൽ നിന്നാരും കളയരുത്. ഇതേപോലെ എടുത്ത് വെച്ച് നമ്മൾക്ക് വെണ്ണ ഉണ്ടാക്കാം. ഇപ്പം വെണ്ണ നമ്മൾക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.